Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടുകൂടി ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് നോട്ടിഫിക്കേഷൻസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ കൂടി ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ് ഒക്കെ, കോണ്ടന്റ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല ഇമ്പോർട്ടന്റ് ആയിട്ട് ഇപ്പൊ നമ്മൾ ഈ പറയാൻ പോകുന്ന കോഴ്സുകൾ, പരീക്ഷകൾക്കൊക്കെ തയ്യാറായിട്ടുള്ള കോഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകളോടൊപ്പം ഡെയിലി റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Mock test, mentor support, revision, WhatsApp ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് ഒക്കെ അവൈലബിൾ ആണ് നമ്മുടെ ആപ്പിൽ. നന്നായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ടെൻത്ത് ലെവലില് നമ്മൾ ഈ വർഷം എക്സ്പെക്ട് ചെയ്യുന്ന, നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റില്ല എങ്കിലും പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഉറപ്പിച്ചു പറയാവുന്ന നോട്ടിഫിക്കേഷൻ വി എഫ് എ തന്നെയാണ്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. കാരണം എന്ന് പറഞ്ഞാൽ അടുത്ത വർഷം അവസാനം അല്ലെങ്കിൽ next year two thousand twenty സിക്സോടുകൂടി ഇതിന്റെ റാങ്ക് ലിസ്റ്റ് എല്ലാ ജില്ലകളിലും അവസാനിക്കുകയാണ്. അപ്പൊ psc ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം ഡിസംബറിലാണ് ഇതേപോലെ നമ്മുടെ ldc ഒക്കെ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം നോട്ടിഫിക്കേഷൻ ഡിസംബറിൽ വിടുകയാണെങ്കിൽ ഇവർക്ക് എക്സാം ഒക്കെ നടത്തി രണ്ടായിരത്തി ഇരുപത്തി ആറ് റാങ്ക് ലിസ്റ്റ് കഴിയുമ്പോഴേക്കും പുതിയ റാങ്ക് ലിസ്റ്റ് psc വിടാൻ കഴിയുള്ളൂ. സോ ഈ വർഷം അവസാനം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ് വി എഫ് എയുടെ. ടെൻത്ത് ലെവലാണ്, ഡിസ്ട്രിക്ട് വൈസ് ആയിരിക്കും നിയമനങ്ങൾ നടക്കുന്നത്. അപ്പൊ അത് അങ്ങനെ ചില ജില്ലകളിലൊക്കെ കൂടുതലായിരിക്കും, ചിലയിടത്ത് കുറവാണ്. അതുപോലെ അടുത്ത നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു notification company board L G S ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജാനുവരി വരെ ഇത് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഉണ്ട്. എങ്കിലും അതിന്റെ എക്സാംസും കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറില് നടക്കണം. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫസ്റ്റിലെ തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ആണ് company board L G S. Company board L G എസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത നിങ്ങൾക്ക് അറിയാം, നമുക്ക് ഡിഗ്രി ഉള്ളവർക്ക് സാധാരണ lgs എന്ന് പറയുമ്പോൾ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പക്ഷെ company board L G S degree ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. രണ്ട് അത്യാവശ്യം നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്, പക്ഷെ കോമ്പറ്റീഷൻ കൂടുതലായിരിക്കും, നല്ല കട്ട് ഓഫ് ആയിരിക്കും company board L G S എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഡിഗ്രി ലെവലിലെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് അത്യാവശ്യം നല്ലൊരു പോസ്റ്റ് തന്നെയാണ്, നല്ല വേക്കൻസികളൊക്കെ ഉള്ളതാണ്. എൽ ജി എസും അത് തന്നെയാണ്. പിന്നെ അതുപോലെ നമുക്ക് ബിപ്കോ എൽ ഡിയും ഇതേപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം വന്നില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ് ബിപ്കോ എൽ ഡിയുടെ ഇതും. ഇത് മൂന്നുമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ കാത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് നോട്ടിഫിക്കേഷന്റെയും ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിപ്പം ലബോറട്ടറി അസിസ്റ്റന്റ് അതിന്റെ എക്സാം കഴിഞ്ഞു, അസിസ്റ്റന്റ് സെയിൽസ്മാന് ഇതൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ നാളായിട്ട് കാത്തിരിക്കുകയാണ് അല്ലേ? അപ്പൊ അതിനുശേഷം വരുന്നൊരു നോട്ടിഫിക്കേഷൻ ആണ്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ഒക്കെ ചെയ്ത് ഇരിക്കും. അവസരങ്ങൾ ഇല്ലാതാകുമ്പോഴാണ് നമുക്ക് നമ്മൾ നഷ്ടപ്പെടുത്തിയ അവസരങ്ങളുടെ ആ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി അടുത്ത അവസരം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യണമെന്ന് നമുക്കും തോന്നുന്നത്. കാരണം psc സംബന്ധിച്ചിടത്തോളം ഇപ്പം പ്രത്യേകിച്ച് അത്ര വലിയൊരു നോട്ടിഫിക്കേഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ഡ്രൈ സീസൺ ആണ്. അപ്പൊ എല്ലാവരും അടുത്തൊരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന ഈ കമ്പനി ബോർഡ് lgs ആണെങ്കിലും വി എഫ് എ ആണെങ്കിലും ബുക്ക് ഒക്കെ ആണെങ്കിൽ കുട്ടികളൊക്കെ നല്ല രീതിയിൽ അത് അറ്റൻഡ് ചെയ്യും. Because അവരൊക്കെ പ്രിപ്പറേഷൻ നന്നായിട്ട് തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളും പ്രിപ്പറേഷൻ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ. ഇത് ആത്മാർത്ഥമായിട്ട് ഈ ഒരു ജോലിക്ക് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എസ് സി ആർ ടി പുതിയ S C R T text ബുക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. So S C R T പുതിയതും പഴയതും നോക്കണം. അതുപോലെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം സിലബസ് പക്കയായിട്ട് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചിട്ട് അതിനകത്ത് നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്യുക. വൊക്കാബുലറി, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പഠിക്കുക. അതുപോലെ ജി കെ ഒക്കെ ആണെങ്കിലും psc ഇഷ്ടപ്പെട്ട മേഖലകൾ പഠിക്കുക, ഡെയിലി കറണ്ട് അഫേഴ്സ് പഠിക്കുക. പിന്നെ എത്ര ആണെങ്കിലും നമ്മൾ ആ പ്രിപ്പയർ ചെയ്യുന്നതിൽ ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവണം. അപ്പൊ എല്ലാ ദിവസവും മുടങ്ങാതെ പഠിക്കുക എന്നുള്ളതൊക്കെയാണ്. ഇതിലേറ്റ് നിങ്ങൾക്ക് ഓഫ്ലൈനോ ഓൺലൈനോ ആസ് പെർ നിങ്ങളുടെ കൺവീനിയൻസ് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു കോച്ചിങ്ങും ഒക്കെ ആയിട്ട് പ്രിപ്പറേഷൻ ഗവൺമെന്റ് ജോലിക്കൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. അതിനായിട്ട് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ നമ്മുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. എന്നിട്ട് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. പുതിയ ക്വസ്റ്റ്യൻസും പഴയ ക്വസ്റ്റ്യൻസും ഒക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെയുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.